ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ദീർഘക്ഷമയാലും അവിടുത്തെ അസ്തമിക്കാത്ത ദയയാലും ഒരു മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തൻ്റെ പൊന്നുപാദപീഠത്തിലെല്ലാ സ്തോത്രങ്ങളും നന്ദികളും അർപ്പിക്കുന്നു. തുടർന്ന് നമ്മളെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും കൃപയും കരുണയും കാവലും നമുക്ക് കൂട്ടായിരിക്കട്ടെ, കോട്ടയായിരിക്കട്ടെ. നമ്മുടെ ജീവിത പന്ഥാവിൽ ആവശ്യമായിരിക്കുന്ന കൃപ പകർന്ന് നടക്കേണ്ടുന്ന വഴിയിൽ നടക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നൂറ്റി പതിനെട്ട് സങ്കീർത്തനങ്ങൾക്ക് ശേഷം നമ്മളൊരു പുതിയ ഒരു ചുവട് വെപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ബൈബിളിലെ തന്നെ ചെറിയ വേദപുസ്തകം എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ സങ്കീർത്തനങ്ങളിലെ സങ്കീർത്തനം എന്നറിയപ്പെടുന്ന നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇപ്പം ദീർഘമായ ഒരു സങ്കീർത്തനമാണ്. നമുക്കറിയാം, ബൈബിളിലെ തന്നെ സങ്കീർത്തനങ്ങളിൽ ഏറ്റവും ദീർഘമായിട്ടുള്ള ഒരു സങ്കീർത്തനം, അല്ലെങ്കിൽ ബൈബിളിലെ തന്നെ ഏറ്റവും ദീർഘമേറിയ ഒരു പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ, അധ്യായം ഏതെന്ന് ചോദിച്ചാൽ നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനമാണ്. നൂറ്റി എഴുപത്തി ആറ് വാക്യങ്ങളായിട്ട് ഇത് ക്രോഡീ ക്രോഡീകരിച്ചിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി ആറ് ദാവീദ് തന്നെ എഴുതിയതാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ദാവീദിൻ്റെ ആ ദൈവവചനത്തോടും ന്യായപ്രമാണത്തോടുമുള്ള സ്നേഹവും സാക്ഷ്യവുമെല്ലാം ഇതിനകത്ത് പ്രതിഫലിക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. നൂറ്റി പത്തൊൻപത് സങ്കീർത്തനങ്ങൾ N R S V New Revised Standard വേർഷനിലൊന്നും ഇത് ഇങ്ങനെ ഈ ഖണ്ഡ ഖണ്ഡങ്ങളായിട്ട് കാണ്ഡങ്ങളായിട്ട് ഇങ്ങനെ പാരാസ് പാരാസായിട്ട് പാരഗ്രാഫായിട്ട് ഇങ്ങനെ വേർതിരിച്ചിട്ടില്ല. അതുപോലെ ഹീബ്രു നെയിംസ് ഒന്നും ഇവിടെ കൊടുത്തതായിട്ട് കാണുന്നില്ല. എന്നാൽ മറ്റു പല ട്രാൻസ്ലേഷൻ അതുണ്ട്. ഗുഡ് ന്യൂസിൻ്റെ ഇതിലൊക്കെ അങ്ങനെ ഉണ്ട്. ഗുഡ് ന്യൂസിൻ്റെ ഇതിലെല്ലാം ഓരോന്നിനും ഓരോ സബ് ഹെഡിങ് കൊടുത്തുകൊണ്ട്, അതായത് നൂറ്റി എഴുപത്തി ആറ് വാക്യങ്ങളെ എട്ടെണ്ണം വീതമുള്ള ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. എട്ടെണ്ണം വീതമുള്ള വാക്യങ്ങൾ, എട്ട് വാക്യങ്ങൾ ചേർന്നാണ് ഒരു ഒരു പാര ഒരു ഇതായിട്ട് ഒരു ചെറിയൊരു ഇതായിട്ട് വേർതിരിച്ചിരിക്കുകയാണ് ഖണ്ഡങ്ങളായിട്ട്. അതിൽ എട്ട് വാക്യങ്ങളിൽ ഇത് ഹീബ്രു അക്ഷരമാലയിലെ അക്ഷരമാലകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മലയാളം ബൈബിളിൽ അതിൻ്റെ ആരംഭം നോക്കിയാൽ അറിയാം, എൻ്റെ സബ് ഹെഡിങ് ശീർഷകമായിട്ട് കൊടുത്തിരിക്കുന്നത് ആലെഫ് ബേത്ത് ഗീമൽ the ദാലത്ത് he wow sign ഹെത് അങ്ങനെ പറഞ്ഞ് ഹീബ്രു അക്ഷരമാലയിലെ അക്ഷരക്രമങ്ങളാണ് അവിടെ കൂടുതൽ. നമ്മൾ A B C D E F G H അങ്ങനെ കൊടുക്കുന്ന പോലെ ഇവിടെ ഹീബ്രു അക്ഷരമാലകളാണ് കൊടുത്തിരിക്കുന്നത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു സങ്കീർത്തനങ്ങളാണ്. ശരിക്കിത് വായിക്കുമ്പോൾ ഇത് ഒന്ന് വായിച്ചു വിട്ടാൽ വലിയതായിട്ട് തോന്നുകയില്ല, എന്തെങ്കിലും ഗഹനങ്ങളെ അർത്ഥങ്ങളുണ്ടോ എന്ന് തോന്നുകയില്ല. പക്ഷേ ആഴമേറിയ ഇതിന് ഒരു ന്യായപ്രമാണത്തോടുള്ള ഒരു പ്രീതി, the glories of the God's law എന്ന് വേണമെങ്കിൽ പറയാം. ദൈവത്തിൻ്റെ പ്രമാണങ്ങളുടെ മഹത്വങ്ങളാണ് ഇതിനകത്ത് പ്രകീർത്തിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. മാത്രമല്ല വലിയൊരു പ്രത്യേകത, നമ്മളോരോ വാക്യങ്ങളെടുത്ത് നോക്കുമ്പോൾ എട്ട് വാക്യങ്ങളടങ്ങുന്ന ഇരുപത്തിരണ്ട് പാരാസ് വേണമെങ്കിൽ പറയാം, പാരഗ്രാഫ്സ്, ഖണ്ഡങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, ഉൾക്കൊണ്ടതാണിത്. ഇതിൽ ഓരോന്നിലും ഓരോ വാക്യങ്ങളിലും ഓരോ വാക്യങ്ങളിലും അതായത് ന്യായപ്രമാണം, വഴി, സാക്ഷ്യം, പ്രമാണം, ചട്ടം, കൽപ്പന, ന്യായവിധി, വചനം, മൊഴി, സത്യം എന്നീ പത്ത് പദങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കാണും. ഈ ഇത്ര ഇതിൽ നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ മാത്രമില്ല, നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ മാത്രം അതില്ല. ബാക്കി എല്ലായിടത്തും ഈ പത്തെണ്ണം, അത് വചനമെന്നോ ന്യായപ്രമാണമെന്നോ ചട്ടങ്ങളെന്നോ കൽപ്പനയെന്നോ ന്യായവിധിയെന്നോ സത്യമെന്നോ ഉള്ള വാക്യങ്ങളവിടെ കാണാൻ പറ്റുന്നു. വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതിൻ്റെ ഒരു ആശ്ചര്യമായൊരു അനുഭവമാണത്. കൂടെ കൂടെ ആവർത്തിച്ചത് ഓരോ വച വാക്ക് വചനത്തിൽ വിട്ടുകളയാതെ അത് പറഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ വചനത്തിൻ്റെ ആഴം, അതിൻ്റെ ദൈവിക പ്രമാണത്തിൻ്റെ ആഴങ്ങൾ എത്രയുണ്ടെന്ന് അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ പലരും ഇത് ബൈഹാർട്ടായിട്ട് പഠിച്ചിട്ട്, സങ്കീർത്തനം മുഴുവൻ ബൈഹാർട്ടായിട്ട് പഠിച്ചിട്ടുള്ള സെയിൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ സെൻറ്റ് തെരേസാസ് എന്നൊക്കെ നമ്മൾ പറയുന്ന കാത്തലിക് ഇതിലെ വിശുദ്ധ എന്ന് പറയുന്നതൊക്കെ അവരൊക്കെ ഈ സങ്കീർത്തനം ബൈഹാർട്ടാക്കിയിരുന്നു എന്നാണ് പറയുന്നത്, സങ്കീർത്തന മൊഴികളെല്ലാം. അതുപോലെ തന്നെ എഡിൻബറോയിലെ ബിഷപ്പ്, രക്തസാക്ഷി ബിഷപ്പായിരുന്ന ജോർജ് വിഷാട്ട് എന്ന ജോർജ് വിഷാട്ട് എന്ന് പറയുന്ന മറ്റൊരു പേരിലൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതായത് മോൺട്രാസ് പ്രഭു എന്നറിയപ്പെടുന്ന മഹാന്റെ ചാപ്ലൈനും ജീവചരിത്രകാരനുമായ ജോർജ് വിഷാട്ട് എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യജമാനന് എന്തോ കാരണത്തിൽ അദ്ദേഹത്തിന് യജമാനൻ ലഭിച്ച അതേ ഒരു വധശിക്ഷ ഒരു അദ്ദേഹത്തിനും കിട്ടുവാനിടയായി. അദ്ദേഹത്തിനും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് കിട്ട കിട്ട അത് അനുഭവിക്കേണ്ടതായിട്ട് വന്ന അവസരത്തിൽ യജമാനെ കൊന്നു അങ്ങനെ. പക്ഷേ ഈ കൊലമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഏതെങ്കിലും ബൈബിൾ സങ്കീർത്തനം, ഒരു സങ്കീർത്തനം ആലപിക്കുന്ന അനുമാനം ലഭിച്ചിരുന്നു ഈ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഈ തൻ്റെ യജമാനനെ, പ്രഭുവിനെ വധിച്ചു കളഞ്ഞു. എന്നാൽ ഇദ്ദേഹത്തെ, ഈ ജോർജ് വിഷാട്ടിനെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും സങ്കീർത്തനം ഉരുവിടുവാൻ. സാധാരണ ഏതെങ്കിലും ഒരു രണ്ട് വാക്യങ്ങളോ ഏതെങ്കിലുമൊക്കെ അനേകർ ഉരുവിടും. എന്നാൽ ഇദ്ദേഹം ഉരുവിടാൻ തുടങ്ങിയത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തിരഞ്ഞെടുത്ത് അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് രണ്ട് ഭാഗം ഉരുവിട്ട് തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ക്ഷമ അനുഭവിച്ചുകൊണ്ട് മാപ്പ് നൽകിക്കൊണ്ടുള്ള കൽപ്പന അവിടെ നിന്ന് പുറപ്പെട്ടു. നൂറ്റിപ്പത്താം സങ്കീർത്തനം മുഴുവൻ ചൊല്ലാൻ പോയാൽ എത്ര സമയം എടുക്കും. പക്ഷെ അദ്ദേഹത്തിന് ആ വചനത്തിലുള്ള നിശ്ചയം കൊണ്ട് അദ്ദേഹത്തിന് ആ മോചനം കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അത്ഭുതമുണ്ട്. ഇത് തന്നെയാണ് എഡിൻബറോയിലെ ബിഷപ്പായിരുന്ന ജോർജ് വിഷാട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്നതാണ് രക്തസാക്ഷിയായ ആ വിശുദ്ധൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് രണ്ടും രണ്ട് പേരായിട്ട് പറയപ്പെടുന്നുണ്ട്. പറഞ്ഞത് ഇപ്രകാരമുള്ള അത്ഭുതമേറിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സങ്കീർത്തന കലവറയാണ്, ദൈവവചന കലവറയാണ് ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എന്ന് പറയുന്നത്. ദൈർഘ്യം മാത്രമല്ല, ഇതിൻ്റെ ചിന്ത, അത് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആഴം, തീക്ഷ്ണതയിൽ വരും, എല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും നമുക്ക് ദൈവം വിവരിച്ച് തരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നമ്മുടെ ഇതിനകത്ത് തന്നെ പറയുന്ന പോലെ ദൈവം ഇത് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ ഹൃദയക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് ഈ സങ്കീർത്തനത്തിനാണ് നമ്മളത് കാണി കാണുന്നത്. അത് നമുക്ക് ആദിയോടെ നമ്മൾ പ്രാർത്ഥനയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കത് വ്യാഖ്യാനിച്ച് തരട്ടെ നമ്മൾ പ്രാർത്ഥിക്കാം. തുടർന്ന് അവിടെ നമുക്ക് ഒന്ന് മുതൽ എട്ടോ അതോ രണ്ടോ രണ്ട് ഖണ്ഡങ്ങളോ ദൈവം നടത്തുന്ന പ്രകാരം നമുക്ക് ചിന്തയിലേക്ക് കൊണ്ടുവരാം. ഒന്നാമത്തേത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പ് നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. ഒന്ന് തുടങ്ങുന്നത് തന്നെ ബ്ലെസ്സിങ്, ഭാഗ്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ്. ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന് പറയുന്ന ഭാഗ്യ അഷ്ടാംഗ ഭാഗ്യവർണ്ണനകളുണ്ട് ബൈബിളിൽ. ആത്മാവിൽ, ഗിരിപ്രഭാഷണത്തിൽ ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, അഷ്ട ഏ എട്ട് സൗഭാഗ്യങ്ങൾ അവിടെ പറയുന്നത്. ഇപ്പം ഇവിടെ എട്ട് വാക്യങ്ങൾ വെച്ച് ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുമ്പോൾ എട്ടൊരു സമൃദ്ധിയുടെ ഒരു ഇതായിട്ട് കാണുന്നുണ്ട്. ഇത് ബൗണ്ടിങ്, ഇതായത് ദൈവിക സമൃദ്ധിയുടെ ഒരു ചിഹ്നമായിട്ടാണ് എട്ടിനെ കാണുന്നത്. സെവൻ പൂർണ്ണതയാണെങ്കിൽ എട്ട് പറയുന്നത് സമൃദ്ധിയുടെ ഒരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എട്ടെട്ട് വാക്യങ്ങൾ പറഞ്ഞിരിക്കുക. അഷ്ടസൗഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് പോലെ എട്ടെട്ട് വാക്യങ്ങൾ ദൈവത്തിൻ്റെ ഭാഗ്യവർണ്ണനകൾ അനവധിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അവിടെ കാണുകയാണ്. ഇവിടെ ഒന്നാമത് തന്നെ പറയുന്നുണ്ട്, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പ് നിഷ്കളങ്കരായ ഭാഗ്യവാന്മാർ, അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നീതികേട് പ്രവർത്തിക്കാതെ അവൻ്റെ വഴികളിൽ തന്നെ നടക്കുന്നു. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകയില്ല. നിന്റെ ന്യായപ്രമാ നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും, അതെ എന്നെ അശേഷം ഉപേക്ഷിക്കരുതേ എന്നിവിടെ പറയുകയാണ്. ഇവിടെ നടപ്പിൽ നിഷ് നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. ഓരോ ഇതിൽ ഇവിടെ അഞ്ച് ഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന ഭാഗ്യവാന്മാരെ കാണുന്നതായിട്ട് കാണാം. ഒന്ന് അവിടെ നമ്മൾ കാണുക ഭാഗ്യപരമായ വഴി മൂന്നാമത്തെ വാക്യത്തിലാണ്. The blessed വേ, ഭാഗ്യകരമായ വഴിയുണ്ട്. പിന്നെ വിശുദ്ധിയുണ്ട്, ഭാഗ്യകരമായ വിശുദ്ധിയുണ്ട്, ഭാഗ്യകരമായ ന്യായപ്രമാണമുണ്ട്, ഭാഗ്യകരമായ നടപ്പ്, അതുപോലെ ഭാഗ്യകരമായ സാക്ഷ്യവും ഉണ്ട് എന്ന് പറയുന്നത്. എല്ലാം സാക്ഷ്യങ്ങളും എല്ലാത്തിനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ സങ്കീർത്തന ധ്യാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവവചന ധ്യാനം എന്ന് പറയുന്നത് ഏറ്റവും അത് ക്രമീകൃതമായിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ട്, ഏറ്റവും അനുഗ്രഹപ്രദമാണെന്നാണ് പറയുന്നത്. എഡിൻബറോയിലെ തന്നെ ഒരു പ്രസിദ്ധീകരണശാലയുടെ ഉടമസ്ഥൻ പത്ത് ലക്ഷം പവൻ വീതം അവകാശികളായ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഭാഗിച്ചു കൊടുക്കുന്ന മരണപത്രം എഴുതി. അതോടൊപ്പം ഇങ്ങനെ ഒരു കത്തും വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം എഡിൻബറോയിലെ ഒരു പ്രസിദ്ധീകരണശാലയുടെ ഉടമസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ആ കത്തിൽ പറഞ്ഞിരിക്കുന്നു: എൻ്റെ ധനം ഒരിക്കലും എനിക്ക് സന്തോഷമോ സമാധാനമോ തന്നിട്ടില്ല. എൻ്റെ ധനസമൃദ്ധി മൂലം ഞാൻ അനുഭവിച്ച ഉത്കണ്ഠാകുലങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കണക്കില്ല. പണം എന്നെ ലോകത്തിലേക്കും അരിഷ്ടനാക്കി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പത്ത് പവൻ വീതം അന്ന് അന്നത്തെ കാലത്ത് പത്ത് പവൻ വീതം എഴുതി വെച്ചു മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം. പക്ഷെ എൻ്റെ കൂടെ എഴുതി വെച്ച കത്താണ്, പണം എനിക്കൊരിക്കലും സന്തോഷമോ സമാധാനമോ തന്നിട്ടില്ല. അനേകർ ചിന്തിക്കുന്നതാണ് പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന്. ഇല്ല, ഒന്നുമില്ല. അതായത് വീണ്ടും തേഴ്സ്റ്റിനെസ്, വീണ്ടും ദാഹവും അതിനുള്ള ആർത്തിയുമൊക്കെ ദ്രവ്യ ആഗ്രഹമായിട്ട് മാറിയാൽ നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നതായിട്ട് മാറും. അത് ദൈവമാണ് നമ്മുടെ സമ്പത്തെങ്കിൽ മറ്റൊന്നും നമുക്ക് വലുതായി തോന്നുകയില്ല. നമ്മളെ നടത്താൻ ദൈവം ശക്തമാണ്. സമ്പത്ത് വർദ്ധിച്ചാൽ ദാവീദ് പറയുക, ഞാനതിൽ മനസ്സ് വയ്ക്കുകയില്ല, മനസ്സതിനകത്ത് ചായക്കത്തില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇത് ഇങ്ങനെ ക്രമീകൃതമായിട്ട് നമ്മൾ ദൈവവചന ധ്യാനം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ നടപ്പ് യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പ് നിഷ്കളങ്കരായ ഭാഗ്യവാന്മാർ, അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ എന്ത് ചെയ്യുന്നു? നീതിയോട് പ്രവർത്തിക്കാതെ അവിടെ വഴികൾ തന്നെ നടക്കുന്നു. ഒന്നിൽ പാപം നിന്നെ ബൈ തിരുവെഴുത്ത് നിന്നകറ്റും, അല്ലെങ്കിൽ തിരുവെഴുത്ത് നിന്നെ പാപത്തിൽ നിന്നും അകറ്റും. രണ്ടിനും നടുവിലില്ല. നമ്മൾ ദൈവവചനം ഹൃദ്യസ്ഥമാക്കി അത് ധ്യാനിക്കുകയും ചെയ്ത് നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുകയും ചെയ്താൽ അത് ഹൃദയത്തിന് നടുവ് സൂക്ഷിച്ചു വെക്കുക എന്ന് സദൃശവാക്യങ്ങൾ പറയും. അത് നമ്മൾ എന്ത് ചെയ്യും? പാപങ്ങളിൽ നിന്നും അകറ്റും, അല്ലേ? നമ്മൾ പാപങ്ങളിൽ നിന്നും അകറ്റും. നിന്റെ വചനത്തെ ഞാൻ നിന്നോട് അത് അടുത്ത് വരുന്നില്ലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കാൻ, നിഷ്കള നടപ്പിൽ നിഷ്കളങ്കരായവരായിട്ട് നമ്മളെ മാറ്റുന്ന ഒരനുഭവം. പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നീതികേട് പ്രവർത്തിക്കാതെ വഴികളിൽ തന്നെ നടക്കുന്നു. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടത് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടത് നിന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. കർത്താവേ, നിന്റെ ഈ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് നിവർത്തിപ്പാൻ കൃപ തരണമേ എന്നുള്ള പ്രാർത്ഥനയാണ് അവിടെ ഇവിടെ ഇവിടെ പറയുന്നത്. നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ലജ്ജിച്ചു പോകില്ല. ഒരിക്കലും ലജ്ജിക്കുകയില്ല. ദൈവവചനം പ്രമാണിക്കുന്നവർ, ദൈവവചനം അനുസരിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. നിന്റെ നീതികളെ വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ഇതൊക്കെ ഈ പരമാർത്ഥ ഹൃദയം എന്നൊക്കെ പറയുന്നത് എത്ര സൗഭാഗ്യകരമായൊരു അനുഭവം എന്നറിയാം. നിഷ്കളങ്ക ഹൃദയം.
കപടമില്ലാത്ത അസൂയ, പക, പിണക്കം, കോപം, വൈരാഗ്യം, വാശി ഇതൊന്നുമില്ലാത്ത ഒരു ശുദ്ധ ഹൃദയം. നമ്മളതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, അതാണ് തിരുവചനം പറയുന്നത്, ഹൃദയശുദ്ധിയുള്ള ഭാഗ്യമാണ് ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയാണ് ഏറ്റവും ഭാഗ്യകരമായെന്ന് പറയുന്നത്. അപ്പോൾ ഈ തിരുവചനങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ശുദ്ധമാകുവാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങളിൽ മാത്രം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഈ വചനങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കുക. പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും, എന്നെ ശേഷം ഉപേക്ഷിക്കരുതേ. ആ സങ്കീർത്തനൻ്റെ പ്രാർത്ഥനയോടുകൂടിയാണ് ആദ്യത്തെ ഇത് തീരുന്നത്. എട്ടാമത്തെ വാക്യം തീരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വഴികൾ നടക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുന്ന ഭാഗ്യാവസ്ഥ, അതല്ലേ നമ്മൾ പറയുന്നത്. എല്ലാ ഭാഗ്യമാണ്. ഇപ്പോൾ ഈ ഭാഗ്യങ്ങൾ, ഈ ബിയാറ്റിറ്റ്യൂഡ്സ്, ഈ സൗഭാഗ്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയും നടത്തട്ടെ. അതുകൊണ്ട് ദൈവവചനം ധ്യാനിക്കുവാനും വായിക്കുവാനും ഹൃദയസ്ഥമാക്കുവാനും ഒക്കെ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സമയം കണ്ടെത്തണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം. ദൈവവചനം ചിന്തിക്കുക. അതപ്പോൾ തക്ക സമയത്ത് നമുക്ക് അത്ഭുതമേറിയ നമ്മൾ വഴികാട്ടിയായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിലൊക്കെ അനുഗ്രഹമായിട്ട് മാറും. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. തിരുവെഴുത്തുകൾ അത്ഭുതകരമായ അത്ഭുതങ്ങളെ കാണുക, ഞങ്ങളുടെ ഹൃദയക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. തുടർന്നും അതിൻ്റെ വിവരണം ഞങ്ങൾക്ക് ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ജീവനും ചൈതന്യമുള്ളതായ അനുഭവത്തിൽ ഞങ്ങൾക്കത് വ്യാഖ്യാനിച്ച് തരണമേ. ഞങ്ങളത് ജീവനോടെ അത് വസിക്കണമേ. ഞങ്ങൾ നല്ല നിലത്തിൽ വിതയ്ക്കപ്പെട്ട നല്ല വിത്തുകളായി അപ്പോൾ ആ ദൈവത്തിൻ്റെ വചനം മാറട്ടെ. ഞങ്ങളിലത് സൗഭാഗ്യകരമായ അനുഗ്രഹങ്ങൾ, ആ ഭാഗ്യാവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. തന്നെല്ലാ കൃപകൾക്കായ സ്തുതി. ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി അർപ്പിക്കുന്നു. തുടർന്ന് പ്രയാണത്തിൽ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. മഹത്വത്തോടുന്ന് മാത്രം എടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് അനുദിനം അടിയങ്ങൾ അവിടുത്തെ ദിവ്യസാക്ഷികളായി ജീവിക്കേണ്ടതിന് തന്നെ. ആമേൻ.
എന്റെ കൃപ മതി എന്നുര ചെയ്ത നാഥൻ ബലഹീനതയിൽ നവബലം ഏകിടും. ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്നോതി എൻ കരം പിടിച്ചവൻ നടത്തുന്നു, എൻ കരം പിടിച്ചവൻ നടത്തുന്നു.